കീറിട്ടില്ല, ഞാനാ കീറുന്നെന്ന് പറ.
ഇന്ന് അമ്മേ ഞാൻ സ്ഥിരം ഈർക്കിലി ചെയ്യുന്നേ.
അതല്ലേ നല്ലത്. ആ ആ
ഏ ഇന്ന് മാത്രം അമ്മ ജീവിയുള്ളൂന്ന് പറയണം.
അത് പറയാൻ പറ്റൂല, നോണയല്ലേ പറയുന്നത്. മോഷ്ക്ക് പറഞ്ഞ നരകത്തിൽ പോകുന്ന പറച്ചേക്കുന്നത്.
ചെയ്യുന്നേ സ്ഥിരം
ശരി, ഞാന് ഷീനെങ്ങനെ പറഞ്ഞാ മതി. അതാ നല്ലത്. ആ, അതപ്പോ ഞാൻ സത്യമാണല്ലോ.
സ്ഥിരം.
അപ്പൊ ഞാൻ പറയാ അല്ലെന്ന്, അപ്പൊ എനിക്ക് നാണക്കേടാവും.
അപ്പൊ ആരാ സ്ഥിരം ചെയ്യുന്നേ?
ഞാൻ
പിന്നെ ഞാനല്ലേ എപ്പോഴും ചൂലാക്കുന്നേ.
അല്ല,
ഇന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാവേ. പണ്ട് സ്ഥിരം എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നതാ, ഇപ്പോഴും ചെയ്യുന്നവരൊക്കെയുണ്ട്. അമ്മയാണ് ഇന്ന് ചെയ്യുന്നയാള് കേട്ടോ. അമ്മേ എന്നെ എടുക്കുക. ഇന്ന് തേങ്ങ ഇട്ടു. അപ്പൊ അമ്മ എപ്പ തേങ്ങ ഇട്ടാലും അമ്മ ചൂലാക്കുമല്ലേ അമ്മേ?
അതെ,
അമ്മ അവിടെ അവർ ഓല കൊത്തിയിടുന്നതെല്ലാം പെറക്കിക്കൊണ്ട് വരും. ഇഷ്ടംപോലെ പച്ചയോല കൊത്തിയിട്ടിട്ടുണ്ടാവൂല്ലേ അമ്മേ?
ഈ പ്രാവശ്യം കുറവാ.
ഈ പ്രാവശ്യം കുറവല്ലേ?
അതെന്താ?
ആ, ഈ പ്രാവശ്യം കുറവായിരിക്കും. തൂങ്ങിക്കിടന്ന ഓല.
ഓ, അതായിരിക്കും.
ആ, അക്കരക്കരെ കാണുമായിരിക്കും.
ആ, അവിടെ ഞാൻ പോയില്ല.
ആ, അപ്പൊ അമ്മ ചൂലാക്കോ? ഈർക്കല് ചൂലല്ലേ മേ?
അതെ, അടിക്കാൻ മുകളിലടിക്കാൻ
മിറ്റോടിക്കാൻ. സ്ഥിരം ആരാ ചൂലാക്കുന്ന? ഞാനല്ലേ?
ഞാന്.
എന്നാലും ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട്.
ആ ഓ ആ ശരിയുണ്ട്, കൂടിയിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ കൂടിയിട്ടുണ്ട്.
ആ, ഇടയ്ക്ക് കൂടിയിട്ടുണ്ട്.
അത് ശരിയാ.
പക്ഷെ എപ്പ തേങ്ങ ഇട്ടാലും അമ്മ അന്നേരം ഓലയെല്ലാം പറക്കിക്കൊണ്ട് വന്നിട്ട് ചൂലാക്കി വെക്കും. മിറ്റമടിക്കാനുള്ള ചൂലമ്മയാക്കി വെക്കും.
ഉണ്ടായിരുന്ന മൂന്ന് ചൂലുണ്ടായിരുന്നു, അത് മൂന്ന് അവൻ കാടിച്ച് കളഞ്ഞു.
ആര്?
കുട്ട
കുട്ടാപ്പിയല്ലേ?
കുട്ടാപ്പിന്ന് ഞാൻ വിളിക്കല, കുട്ടനേന്നെ ഞാൻ വിളിക്കും. എനിക്കതാ ഇഷ്ടം, കുട്ടാപ്പി അങ്ങനെ വിളിക്കുള്ളൂ, എനിക്കതാ ഇഷ്ടം.
അമ്മ നീട്ടിരിക്ക കുട്ടന്നേന്ന്. ഉം അപ്പൊ മൂന്ന് ചൂലും ഉണ്ടായിരുന്നു.
മൂന്ന് ചൂലവൻ കളഞ്ഞു. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടാക്കണ്ട.
അമ്മ അടിച്ചു വരാൻ പോകുമ്പോ അവൻ ചൂലും പൊക്കിക്കൊണ്ട് വരും എവിടുന്നേലും.
എവിടെയെങ്കിലും കണ്ടുപിടിക്കും, എവിടെയെങ്കിലും വെക്കുന്നിടത്ത് അവനെടുത്ത് കാടിച്ച് നിരത്തി പറിച്ച് കളയും. പെറുക്കിയെടുക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ കളയും, പൊട്ടിച്ച് കളയും.
അത് കടിച്ച് പൊട്ടിച്ച് കളയും അവനെ. അപ്പൊ അമ്മേനെ പറ്റിച്ച് ചൂലും അവൻ കളയും. ഇപ്പൊ അമ്മയ്ക്ക് അതുകൊണ്ട് പണിയായില്ലേ?
ആ അതെ,
ചൂലും കളയും കൊടയും കളയും. അവൻ എന്നാ കിട്ടിയാലും അവൻ കളയും.
കളയും. അത് തന്നെ.
പക്ഷെ സ്നേഹമുണ്ടേ.
ആ സ്നേഹമുണ്ട്, അത് ശരിയാ. സ്നേഹമല്ലേ വേണ്ടിയത് പക്ഷെ, അല്ലേ?
ആന്ന് അവനോട് ഒന്ന് മിണ്ടാനൊക്കെ അല്ലേ?
ആ അതന്നെ, അവനിഷ്ടമാ.
അമ്മച്ചിയുടെ കൂടി അങ്ങോട്ട് വന്നിട്ട് ഈർക്കില് ജീവിക്കാൻ മോനെ. ഇത് എത്ര മടലിന്റെ ഉണ്ടമ്മ?
ഇത് നാല്.
നാലെണ്ണത്തിന്റെ. നാലെണ്ണത്തിന്റെയൊക്കെ ജീവി എന്നാ അല്ലേ ഉള്ളേ?
ആ
കുറച്ചേ ഉള്ളൂ.
അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് നല്ല ചൂലാക്കാം.
അഞ്ച് മടലിന്റെ ഉണ്ട്, രണ്ട് ചൂലല്ലേ?
അഞ്ച് മടലുണ്ടെങ്കിൽ രണ്ട് ചൂലാക്കാം. മുഴുത്തത് ആക്കാൻ പറ്റും.
പപ്പയുള്ള സമയത്തേ പപ്പ ഈ മുന്താണി വെച്ചിട്ട് ചൂലാക്കിയാലായിരുന്നു അമ്മേ?
ഉം അതൊക്കെ അത് ഞാനാ കീറുന്നത്, അത് കെട്ടും.
എന്നിട്ട് അതെന്തോ കെട്ടുവല്ലേ?
അതിപ്പോഴത്തെ ഈ ചൂലിപ്പോ അതുപോലെയല്ല, എന്തോരം അടിക്കാന്നറിയാവോ?
ആ, കുറേ നാൾ നിൽക്കും.
തിരി അടിക്കാൻ പറ്റും. ഉം, കുറേ നാൾ നിൽക്കും.
അത് പെരയ്ക്കാകം അടിക്കാനൊക്കെ മുന്താണി വെച്ചിട്ട് ആകം അടിക്കാൻ.
അകം അടിക്കാൻ, മുറ്റടിക്കാൻ കൊള്ളില്ല. അകം അടിക്കാൻ ആ ചൂല അതിങ്ങനെ കെട്ടിയെടുക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ട്.
ഉം ഉം ഉം. അതാ പ്ലാസ്റ്റിക് കയറിട്ട് ഉം ഉം.
വള്ളി, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഇട്ടിട്ട് കെട്ടിയെടുക്കും.
വള്ളിയിട്ട് കെട്ടും.
നല്ല ചൂല അത്, കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും.
ഉം ഉം. ഉം. ഉം.
അതെ അതെ.
ഉം. അപ്പൊ ഞാൻ കൂടണോ ഇപ്പം?
വേണ്ട, തീരാറായി, ഇത്രയല്ലേ ഉള്ളൂ.
ആണോ?
ഉം. ഞാൻ എപ്പോഴേ തുടങ്ങിയതാ.
ഉം. ഞാൻ അതിനെല്ലാം പോയി വന്നപ്പോഴത്തേനും അമ്മയാക്കിയല്ലേ?
ഞാൻ ഒരു മണി ഒന്നര ആയപ്പം
ഉം ഉം. തുടങ്ങി.
അവരെല്ലാവരും പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പോയി മടലെല്ലാം കോതിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നു.
ഉം ഉം. ഉം ഉം.
അങ്ങനെ.
ഉം.